ഹലോ ഫ്രണ്ട്സ്, പെറ്റ്സ്റ്റേഷൻ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മിസർ പറയുന്നത് മറ്റേ ടീഷർട്ടിലെല്ലാം ഫുള്ള് വിയർപ്പ് പോലെ ആയിട്ടുണ്ട്. ടീഷർട്ട് മാറ്റണ്ടേ, കഴിഞ്ഞ വീഡിയോയിൽ ഇതന്നെ അല്ലേ. അപ്പോൾ ഒറ്റ ദിവസം തന്നെ രണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളൊരു ഡൽഹിയിലേക്കുള്ള ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ വീഡിയോ എടുത്തിട്ട് പോകുന്ന കേട്ടാ. അപ്പോൾ ബദാം കുറേ ബദാം എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഓറിയോനെ ഇടുന്ന് ട്രിം മറ്റേ ഗ്രൂം ചെയ്യുന്നുണ്ട് നമ്മളെ കൈലാസ്. അപ്പോൾ നമുക്ക് ഓറിയോക്ക് കുറച്ച് ട്രീറ്റ് കൊടുക്കാം. അതേപോലെ ഓറിയോക്ക് പിന്നെ എന്നോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആ സ്നേഹം ഞാനൊന്ന് കാണിച്ചു തരാം, പറ്റിക്കോന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഓറിയോ ഗർഭിണിയല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് പോഷകാഹാരങ്ങളൊക്കെ കൊടുക്കാം. ഓക്കെ, ഓറിയോൻ്റെ ലുക്ക് നോക്കി നിങ്ങൾ, അയാ വന്ന സ്റ്റൈലും ഇപ്പോഴത്തെ രസം നോക്കിയാൽ നല്ല മൊഞ്ചായില്ലേ, കിടിലൻ സാധനമായില്ലേ. Oreo baby, Oreo baby, Oreo baby. ഓ, അപ്പോൾ കൈലാസ്, മിസർ, പിന്നെ ആപ്പി ഇവരെല്ലാമാണ് പിന്നെ ഓറിയോനെ നോക്കുന്ന ആൾക്കാർ. പക്ഷെ ഞാൻ ഇവരെ പിന്നെന്താ പറയുക, ഓനെ പിന്നെ എന്താ പറയുക മയക്കെടുത്തുന്നെന്ന് എല്ലാവരും പറയല്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് ഇവനെ ഫ്രീ ആയിട്ട് വിടാം. നീ വിളിക്കണോ ഞാൻ വിളിക്കാം. സൈറെടുത്തു കുതിരൻ്റെ മാസ്റ്റർ വിളിക്ക് സൈറിനെ, നമുക്കൊന്ന് ഒരു ചലഞ്ച് എടുക്കാതെ നോക്കട്ടെ ആരാ ഇവിടെ വരുന്നത്. സൈറേ, സൈറെടുത്തു. ഏ
ടോർക്കിനെ കൊണ്ട് ബേക്കിലാണ്.
ആ ടവർക്കിനെ കുളിപ്പിക്കേ. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. നമ്മളെ അടുത്ത ആളുണ്ടല്ലോ, ആപ്പി ഉണ്ടല്ലോ. ആപ്പി എന്നാൽ ആസിഫിങ് വാ, മിസറുണ്ട്. മിസറാണ് കുതിരൻ്റെ വലിയ ആശാന്. അടയ്ക്ക് ഇതാ ഏ കുതിരൻ്റെ ആശാന് മിസർ. ഏ ആപ്പി ഇവൻ ആസിഫ് അങ്ങനെ നോക്കല്ല. അതുകൊണ്ട് ഇന്ന് ആസിഫ് ഇതാ നമ്മളെ പിന്നെ ആസിഫ് കേട്ടാ. ആസിഫിനെ കൊണ്ട് ഇന്ന് ക്യാമറ എടുപ്പിക്കാം. അപ്പോൾ പിന്നെ മിസറും കൈലാസും ഇവരെ വലിയ ടീം, ഇവരെ റൈഡിനാണ് പോകുന്നതെന്ന്. ഞാൻ ഈ റൈഡൊന്നും ചെയ്യില്ല. ഏ പക്ഷേ നമുക്ക് ആരുടെ സ്നേഹം എന്നുള്ളത് ഇന്ന് അറിയണം. പറ്റിക്കരുത് എടാ കേട്ടാ. ഞാൻ ട്രീറ്റ് കൊടുത്തോണ്ടാന്ന് വിചാരിക്കും. ട്രീറ്റ് സംഭവം ട്രീറ്റ് നമ്മളൊരു ഇതിൻ്റെ ഭാഗമൊന്ന് അതല്ല, എന്നാലും നമുക്ക് ഫ്രീ ലീഷാക്കിയില്ലേ. ഓക്കെ, എന്നാൽ അങ്ങോട്ടേക്ക് ബാ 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 മിത്ര ബാ, നോക്കട്ടെ സ്നേഹം നോക്കട്ടെ ആരുടെ വരുന്നത്. ബാ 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 കൈലാസേ, ആ വിളിക്ക് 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 നോക്കട്ടെ. മൂന്നാൾ നിൽക്ക്, മൂന്നാൾ നിൽക്ക്, അടുത്തടുത്തേക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, നീ വിളിച്ചേ. രണ്ടാ രണ്ടാളും വിളിച്ചേ, രണ്ടാളും വിളിക്കണ്ടേ. ഓറിയോ ബേബി വാ. അത് നമ്മളെ മറ്റേ ട്രീറ്റ് കൊടുത്ത് മയക്കുന്നതാണ് ഇവർ പറയല്ലോ കേട്ടാ. ഏ അപ്പോൾ പിന്നെ ഒരുമിച്ച് തന്നെ വരും കേട്ടോ. എല്ലായിടത്തും ഏടെ വേണമെങ്കിൽ നമുക്ക് കൂട്ടിയിട്ട് പോവാം. മോനെ ബാ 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 ഓറിയോ. ആ കയറുന്ന ചേട്ടാ നേരെ സ്റ്റേബിളിലേക്ക് തന്നെ കൊണ്ടുപോകല, നല്ല രസമാണ് ഇങ്ങനെ. ഹൈ വേല വേണ്ട യാ മോനെ, ആള് പ്രഗ്നൻ്റാണ്. ബാ നേരെ നമുക്ക് കൂട്ടിലേക്ക് എത്ര ആളിടയ്ക്ക് കൂടി വേണമെങ്കിലും എനിക്ക് ഇവനെ കൊണ്ടുപോകട്ടോ. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ഓറിയോൻ്റെ മേലിൽ അല്ലേ. ആ നല്ല ലുക്കായിട്ടില്ലേ ചെക്കൻ? ഈ സമയത്ത് ഇവനെ കൊണ്ടുവന്ന സമയത്ത് നമ്മളെ ഡോഗ്സിൻ്റെ എല്ലാം പെർഫോമൻസ് കാണേ. ആസിഫേ ഒന്ന് മുന്നിൽ നിന്നോ, ഡോഗ്സിൻ്റെ പെർഫോമൻസ് കാണാം. ഇവനിങ്ങനെ പോകുന്ന സമയത്ത് ഉണ്ടോ, നമ്മളിവിടെ സ്റ്റോപ്പായ സ്റ്റോപ്പായേ ഒരു പ്രശ്നമില്ല. ഇവന് നമ്മൾ നീങ്ങുമ്പോൾ മാത്രമേ വരുള്ളൂ. ഓക്കെ, അതേപോലെ നമ്മൾ ടിമോണിനെ കണ്ടോ? ടിമോൺ, ടിമോൺ ബേബി ബാ. ആ ടിമോൺ ഓൻ അറ്റാക്ക് ചെയ്യാൻ പോന്നു. ബാ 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 ബാ. ആ ആസിഫ മുന്നിൽ നടന്നോ, മുന്നിൽ നടന്നോ. നമ്മളെ ഡോഗ്സിൻ്റെ പെർഫോമൻസ് ഒന്ന് കാണാം. ബാ ബാ ബാ. ഓറിയോ ഓറിയോ ഓറിയോ. അയ്യവാ അയ്യവാ, എൻ്റെ മോനെ കുലുക്കുന്നുണ്ടോ? വാ വാ വാ. ഓറിയോ ഓറിയോ ഓറിയോ, വിട്ട് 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 വിട്ടെ വിട്ട് വിട്ടെ വിട്ടെ, ഫ്രീ ആയിക്കോ. വാ ഓറിയോ, വാ മോനെ വാ, ഓറിയോ കം വാ. ഇവൻ എത്ര ആളുടെയിലും ധൈര്യമായിട്ട് കൊണ്ടുപോട്ടാ. വാ വാ. അപ്പോ നീ വാ, ഇങ്ങോട്ട് വന്നേ. നിൻ്റെ സ്റ്റേബിളില്ലേ, നിൻ്റെ സ്റ്റേബിളിലേക്ക് തന്നെ പോയാൽ മതി. പുതിയ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇവൻ്റെ ആദ്യത്തെ സ്റ്റേബിൾ. അപ്പോൾ ആടെ പുതിയ ആളെ കണ്ടപ്പോൾ ഓനൊന്ന് ബേജാറായിട്ട് പോയതാ. എൻ്റെ സ്റ്റേബിളിലാരെ കയറി, നിനക്ക് പുതിയ സ്റ്റേബിളാടാ വാ. ഇവനിക്ക് നല്ല വലിയ സ്റ്റേബിൾ ഉണ്ടാക്കിയിട്ടില്ല, വരുന്നില്ല. വാ എൻ്റെ അടുത്ത്. ആ പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഈ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നതെന്ന് പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ ഇവരെ പിന്നെ ഫോഴ്സ് ചെയ്തിട്ടൊന്നും ചെയ്യിപ്പിക്കാറില്ല. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആക്കിയിട്ട്. പക്ഷേ അത്ര ഫ്രണ്ട്ലി ആക്കിയിട്ട് ശരിക്കും വളർത്താൻ പറ്റില്ല എന്നാണ് ഇതിൻ്റെ ഒരു നിയമം. എന്ന് പറഞ്ഞാൽ ഇവരെ പേടിപ്പിക്കേണ്ട സ്ഥലത്ത് പേടിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ ഈ സ്നേഹം മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചില കുറുക്ക് വഴികൾ വെറുതെ ട്രീറ്റെല്ലാം കൊടുത്ത് ഇങ്ങനെ സ്നേഹിച്ച് കൊഞ്ചിച്ച് നടക്കാന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ എ ഡി എച്ച് ഡിയിലുള്ള കുട്ടികളെ പോലെയാണ് മൃഗങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ. അവരുടെ അടുത്ത് നിൽക്കേണ്ടത് നിൽക്കേണ്ട സമയത്ത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നിട്ടില്ലെങ്കിൽ അവർ അവരെ ട്രെയിനിങ്ങിൻ്റെ എന്താ പറയുക ഒരു കറക്റ്റ് കാര്യങ്ങളൊന്നും അനുസരിക്കൊന്നുമില്ല. അപ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ട സമയത്ത് അപ്പോൾ അതേപോലെ തന്നെ എ ഡി എച്ച് ഡിയിലുള്ള കുട്ടികൾക്ക് ചില പാരൻറ്റ് മറ്റേ വീട്ടിലെ ഉമ്മാമ്മമാരോടെല്ലാം ഭയങ്കര സ്നേഹമായിരിക്കും. എന്ന് പറഞ്ഞാൽ പറയുമ്പം ബിസ്ക്കറ്റും അതും ഇതെല്ലാം എടുത്തു കൊടുത്ത് അവരെപ്പം ഇങ്ങനെ പാമ്പർ ചെയ്ത് നിർത്തും. പക്ഷേ അവരുടെ ടോട്ടൽ ബിഹേവിയറിനെ നോക്കി കഴിഞ്ഞാൽ അതൊരു മോശം. അപ്പോൾ അതേപോലെ തന്നെ ഈ കുതിരൻ്റെ കേസിൽ ഞാൻ ചെയ്യുന്നത്, ഞാൻ ശരിക്കും വീട്ടിലെ ഉമ്മാമ്മയാണ്. അപ്പോൾ ശരിക്കും നമ്മൾ സെയ്റെല്ലാം അത്ര നന്നായിട്ട് നോക്കുന്നുണ്ട്, ട്രെയിനിങ്ങിലും കാര്യങ്ങളെല്ലാം അത്രയും പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കട്ടുറുമ്പാന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ഞാൻ ഓപ്പണായിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ പറഞ്ഞാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു ട്രെയിനിങ്ങിൻ്റെ രീതിയാണ്. അവരെ പേടിപ്പിക്കേണ്ടത് ആവശ്യമുണ്ടാവും, അവരെ നിലക്ക് നിർത്തേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് അത് ഇതൊന്നും നടക്കൂല. എൻ്റെ അടുത്ത് എല്ലാ കോപ്രായങ്ങളും നടക്കും. അതുകൊണ്ട് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ നിൽക്കും. ഞാൻ പറഞ്ഞ സെയിം വീട്ടിലെ ഉമ്മാമ്മമാർ. ഓക്കെ, സംഭവം ഞാൻ പറഞ്ഞത് എക്സ്പ്ലെയിൻ ചെയ്തത് കറക്റ്റ് ആയിനോന്നറിയില്ല. ട്രീറ്റ് വേണം, തരാം തരാം തരാം. ആ ഇതുണ്ട, ഇങ്ങനെയെല്ലാം കൊടുത്ത് കൊഞ്ചിച്ച് ലാളിച്ചിട്ടാണ് നമ്മൾ ഈ കയ്യിലെടുക്കുന്നു കേട്ടോ എല്ലാത്തിനും. അപ്പോൾ ഇവർക്കെല്ലാം അതല്ല, എന്നെക്കാളും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതും ഇവരെ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കുന്നതും കുതിരനെ കുതിരയായിട്ട് നിർത്തിക്കുന്നതൊക്കെ സെയ്റും ഈ പറഞ്ഞ പോലെ മിസറും പിന്നെ കൈലാസൊക്കെ തന്നെയാണ്. പക്ഷേ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ കുറേ പൊടിക്കൈകളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പറ്റിച്ചിട്ടും ഇതാക്കിയിട്ടും കൂടെ നടക്കും. അത് നമ്മൾ നേരത്തെ പാരൻസിൻ്റെയും ഉമ്മാമാൻ്റെയും കഥ പറഞ്ഞ പോലെ തന്നെ പാരൻസ് നന്നായിട്ട് നോക്കുകയെല്ലാം ചെയ്യുന്നതായിരിക്കും. പക്ഷേ മെല്ലെ ഒരു സോഫ്റ്റ് കോർണർ എപ്പോഴും ഉമ്മാമാൻ്റെ അടുത്തുണ്ടാവും കുട്ടികൾക്ക്. ആ പറയുന്ന സെയിം സാധനമാണ് ഇവനിക്കിപ്പോൾ നമ്മളോടൊക്കെ ഉള്ളത് അല്ലേ? അല്ലേ? ആ ബാ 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 അടിക്കട. ഇന്നലെ ഇവന് ഇന്നലെ ഇവനടുത്ത് ഞാനിങ്ങനെ മുഖത്തോട് ഇങ്ങനെ കളിച്ചിട്ട് ഒരടി എനിക്ക് കിട്ടി ശരിക്കും. ഈ ഈ ഭാഗം എൻ്റെ നെറ്റിയിലടിച്ചിട്ട് നല്ല നല്ല വേദന വന്ന്. ഏ അയ്യോടാ ആ അയ്യോടാ അയ്യോടാ. ആ എൻ്റെ അടുത്ത് ഇങ്ങനെ പറ്റിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ്ടാ ഇങ്ങനെ നിൽക്കും. ബാബാ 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 ബാ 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 പോട്. വേണ്ട, മതി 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 മതി. ആ ഓക്കെ. അപ്പം നമുക്ക് നമ്മുടെ സുഹ്റാൻ ഒന്ന് കാണാം. സുഹ്റാനെ കുറേ നാളായില്ലേ വീഡിയോയിൽ കണ്ടിട്ട്. സുഹ്റയും പ്രഗ്നൻ്റ് ആണ്, ഇതേ സെയിം ഏകദേശം പ്രഗ്നൻസിയാണ് സുഹ്റക്കും ഉള്ളത്. ഇത് നമ്മൾ ഒട്ടകപ്പക്ഷിനെ തൽക്കാലം ഇപ്പോൾ ഒരു ഡോറാക്കിയിട്ട് ഇങ്ങോട്ട് രണ്ട് ഭാഗത്തേക്കും കെട്ടി. ഇപ്പോൾ ഒട്ടകത്തിനെ നമ്മൾ മേയാൻ വേണ്ടി രാവിലെ, ആ ഞാനത് വീഡിയോയിൽ അധികം പറഞ്ഞിനോന്നറിയില്ല, ഒട്ടകത്തിനെ രാവിലെ നമ്മളൊരു ഏഴ് മണി സമയത്ത് പുറത്തേക്ക് വിടും. നല്ല രീതിയിൽ നടക്കാനും വെയിലൊക്കെ തട്ടി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ മാത്രമേ ഇങ്ങോട്ടേക്ക് കയറ്റുള്ളൂ കേട്ടോ. ആ സമയത്ത് നമ്മൾ ഈ ഒട്ടകപ്പക്ഷീൻ്റെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒട്ടകപ്പക്ഷിക്ക് ഇങ്ങോട്ടേക്ക് ഒരു ആക്സസ് ഉണ്ട്. അതിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ടാണ് ഈ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടതെല്ലാം ഒട്ട ഒട്ടകപ്പക്ഷിനെ അപ്പുറത്തേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ഇനി നമ്മുടെ സുഹറാനെ കാണാം. ഓക്കെ, സുറ ബേബി, സുറ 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 ബാ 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 സുറ ബാ. ആ ഗുഡ് ബോയ്, ഗുഡ് ഗേളാണ്, ഗുഡ് ഗേളാണ് സുറ അല്ലേ? ആ ആ സൂറാൻ്റെ പ്രഗ്നൻറ്റ് ഇതിപ്പോൾ എത്ര മാസമായി? സൂറാൻ്റെതും ഏകദേശം ഒരു ഏഴ് മാസം പ്രായമായി അല്ലേ? ഇതുണ്ടാ എല്ലാം നല്ല കാണിച്ചേ, എന്താ വയറിൽ വന്നിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ ചെക്കപ്പെല്ലാം ചെയ്തതാണിപ്പോൾ അല്ലേ? ഇതാണ് മിനിയേച്ചർ ഹോഴ്സ് കേട്ടോ. നമ്മൾ സൂറാൻ്റെല്ലാം പഴയ എല്ലാ വീഡിയോ കാണുന്നവർക്ക്, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുണ്ടാവും. ഔ ഈ പ്രഗ്നൻ്റ് ആയതിനു ശേഷം കുറച്ച് അഗ്രഷനും അതുപോലെ ഒരു പേടിയെല്ലാം കൂടുതലാണ്. പിന്നെ ക്ലീനാക്കുന്ന ആൾക്കാരെല്ലാം കണ്ടില്ലേ, ഇവരുടെ അടുത്തെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. ഡെയിലി ഒരു നാലഞ്ച് പ്രാവശ്യം സ്റ്റേബിൾ ക്ലീൻ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നീറ്റാക്കിയിട്ട് നിർത്താൻ പറ്റുന്നത് കേട്ടോ. സ്റ്റേബിളൊക്കെ എപ്പം നോക്കിയാലും നല്ല നീറ്റായിട്ടുണ്ടാവും. ഇവിടെ വന്നവർക്ക് അറിയുണ്ടാവും.
അതേപോലെ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാനുണ്ട് ഈ വീഡിയോയിൽ തന്നെ കാണാം നമുക്ക്. നമ്മുടെ വാഹ, ആ ഒരാളെ കൂടി കാണാനുണ്ട്. നമ്മുടെ പിന്നെ ഹണീനെ കാണണ്ടേ? ഹണീൻ്റെ കോലം നോക്കിയേ ബടാ. ആ പിടിക്കാനാ വരുന്നത് ഇറങ്ങിയത് തന്നെ. ശരിക്കും ഇതിപ്പോൾ എന്തുപോലെ ഉള്ളത്? ഇതിനെ ട്രിം ചെയ്തിട്ട്, ഇതെല്ലാം നമ്മളെ മിസറിൻ്റെ എല്ലാം പണിയാന്ന് കേട്ടാ. ട്രിം ചെയ്തിട്ട് കോലാക്കിയിട്ട് നോക്കിയേ, ശരിക്കും കഴുകനെ പോലെ ഇല്ലേ? എനിക്ക് കഴുകനെ തന്നെ ഫീൽ ചെയ്യുന്നു, രോമ കഴുത്തിന് മാത്രം ഇല്ലാണ്ട്. നോക്കിയേ. അതേപോലെ ഇവർ ബാക്കാക്കി വെച്ചിട്ട് നോക്കിയേ, ഇതെല്ലാം നമ്മളിപ്പോൾ ട്രിം ചെയ്യാനാ പോകുന്നത്, ചൂടല്ലേ വരുന്നത്. അപ്പോൾ ട്രിം ചെയ്യുന്നതിന് മുന്നേ ഇവർ കുറേ കലാപരിപാടികളാണ് ഇതൊക്കെ. നോക്കിയേ, ഇതുണ്ടാ ഇവിടെ മാത്രം ക്രോപ്പ് ചെയ്തിട്ട് കണ്ടാ കണ്ടാ.
ഛീ, ഈ മനുഷ്യന് നാണമില്ലേ?
അപ്പോൾ ഒരു ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തങ്കട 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 തങ്കട. അപ്പോൾ ഇവനെ കാണിക്കാനല്ല കേട്ടോ വന്നത്, ഞാൻ വരുന്ന സമയത്ത് കണ്ടപ്പോൾ പിടിച്ച. ഒന്ന് മിസർ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ. ഇവനെ അതിൻ്റെ അകത്ത് ഒരുമിച്ച് കയറ്റിയും കണ്ടല്ല, അതിനെ ഇടിച്ച് പൊളിക്കും. ഒന്ന് അവിടെ പിടിക്കാം ഒരു മിനിറ്റേ. വാ, നമ്മളെ വാഹ ബ്രീഡാവാറായിട്ടുണ്ട് കേട്ടോ. അതിനുള്ള കളറും കാര്യങ്ങളൊക്കെ കണ്ട, നല്ല സൈസും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുണ്ട്. കളറിൽ നോക്കിയേ, നല്ല തീയായില്ലേ. ഇവനെ നമ്മൾ കുറേ മുന്നേ വീഡിയോയിൽ കാണിച്ചതേ ഉള്ളൂ, ഇപ്പോൾ കുറേ ആയി കാണിക്കാത്തല്ലേ. ഇവന് ഞാനൊരു പിന്നെ എലീനെ ഫീഡ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര കുറേ ആൾക്കാർ ഈ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ എന്തൊക്കെയോ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ ഫീഡ് ചെയ്യുന്നത്. ഇതെല്ലാം ഒരു നാച്ചുറലായിട്ട് അതെല്ലാം അങ്ങനെ സംഭവിക്കേണ്ട സാധനങ്ങളാണ്. അതുപോലെ ഇവിടെ കുറച്ച് പാരറ്റുണ്ട്, പാരറ്റും ഓസ്കാറും ഉണ്ട്. ഇതെല്ലാം നമ്മളെ പഴയ പാരറ്റ്സാണ്. ഈ പാരറ്റിനെ നമ്മളെ പുതിയ പാരറ്റിൻ്റെ അടുത്തേക്ക് മാറ്റണം. എൻ്റെ ഇവിടെ ഫുൾ ഓസ്കാറാക്കാം അല്ലേ നമുക്ക്. ഇപ്പോൾ രണ്ട് മൂന്ന് പാരറ്റുണ്ട് ഇതിൽ. ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്. ബാക്കിയെല്ലാം ഓസ്കാറിനിട്ടിട്ട് ഈ മൂന്ന് പാരറ്റിനും കൂടി നമ്മളെ മറ്റേ പാരറ്റിൻ്റെ ടാങ്കിലേക്ക് തന്നെ മാറ്റാം. അപ്പോൾ നമുക്ക് ഇതിനെ നമുക്കൊരു മൈസിനെ ഫീഡ് ചെയ്താലോ? സംഭവം പിന്നെ എന്താ പറയുക, ഒരു കിടിലം കാഴ്ചയായിരിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം. മിസറേ മിസറേ മിസറേ, നീ ഒരു മൈസിനെ ഇട്ട് കൊടുത്തേ. ഇവിടെ തന്നെ കൊടുക്കണേ, ഈ ഭാഗത്ത് കൊടുക്കണേ, എന്നാലേ കറക്റ്റ് വീഡിയോയിൽ കാണും. വീഡിയോയിൽ കാണുന്നില്ലേ? ഗ്ലെയർ അടിക്കുന്നൊന്നുമില്ലല്ലോ. ഓക്കെ. അതേപോലെ നമ്മുടെ പിന്നെ ഡയാനനെ കണ്ട, പിന്നെ ഇവരെ കഥ കേട്ടിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി ശരിക്കും. നമ്മൾ കഴുത മണ്ടന്മാർ എന്ന് പറയുന്നില്ലേ, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ കഴുതക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളതും എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അനുസരണയും കാര്യങ്ങളും എല്ലാം ഉള്ളത് കഴുതക്കാന്നേ. പക്ഷെ അവരെ ബുദ്ധിയില്ല എന്ന് പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലായില്ല എല്ലാവർക്കും. മനുഷ്യനെ വിശ്വസിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്തിലാണ് കഴുതനെ ബുദ്ധിയില്ലാത്ത ജീവി എന്ന് പറയുന്നതാണ് കഴുതനെ കുറിച്ചിട്ടുള്ള ഹിസ്റ്ററി കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. അതൊരു ഭയങ്കര ഫാക്ടറല്ലേ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും അത്ര. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രം അവനെ ആ ബുദ്ധിയില്ല എന്ന് പറയുന്നത് അങ്ങനെയാണ് ആ ബുദ്ധിയില്ലായ്മ കഴുതനെ പറയുന്നതാണ് ഞാൻ കേട്ടത്. അതിന് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഫീഡ് ചെയ്യുന്നുണ്ട് ഫീഡ് ചെയ്യുന്നുണ്ട് അവർക്ക് അറിഞ്ഞു ഞാൻ ക്യാമറ കൊടുക്കാം.
മിസറേ ഇട്ടോ. ഓക്കെ. ഓ ഇടലും പിടിക്കലെല്ലാം കഴിഞ്ഞിടാ. എടാ നീ ഒരു കാര്യം ചെയ്യ, ഒന്നും കൂടി ഇട്. അത് ഇട്ട തന്നെ കണ്ടിട്ട് തന്നെ എല്ലാവരും അത്രയും ഫാസ്റ്റായിട്ട് എടുത്തു. പക്ഷേ ഇതന്നെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇതുണ്ട കംപ്ലീറ്റ് കച്ചറയാവും. ആ ഒരു ഇടി അത്രയും പവറിലെല്ലാം ഇടിക്കുക. ആ മൈസിന് ഇട്ടതന്നെ ഓർമ്മയില്ല, അടിച്ച അടി കണ്ട. ഇതുണ്ട നമുക്ക് മീനൊരു ഭാഗത്തേക്ക് ആക്കിയിട്ട് ഈ എനിക്ക് വെളുത്തോകത്ത് ഇട്ട് കൊടുത്താൽ മതി. മീനെല്ലാം ഉണ്ടല്ലോ വെളുത്തോകത്ത്. ആ ഇനി മെല്ലെ ഇട്ടെടുത്ത് ഇട്ടെടുത്തോ. ഓ ഓ ആ കിട്ടീനി. ഓക്കെ ഓക്കേ. പിന്നെ നമ്മൾ അന്ന് ബ്രീഡായ മറ്റേ ഇതിനെ കണ്ടാ എന്തൊക്കെയാ നമ്മുടെ തിലോപ്പിയ, സീബ്ര തിലോപ്പിയ. സീബ്ര തിലോപ്പിൻ്റെ കുട്ടികൾ ഇത്രയും വലുതായി കേട്ടാ. കുറേ എണ്ണത്തിനെ മാരിക്കലോ കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പം പിന്നെ നമ്മൾ ഫീമെയിലിനെ മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാത്തിനും മാറ്റിയിടാൻ ഭയങ്കര അടി. പിന്നെ നമ്മളെ മെക്കാവസിനെല്ലാം കണ്ട ഇതെല്ലാം നമ്മളിങ്ങനെ സ്പെയറായിട്ട് കയ്യിൽ വെച്ച് കൊടുക്കുന്ന മെക്കാവസിനെ സ്പെയറായിട്ട് ഇങ്ങനെ വെക്കുന്നത്, മാറ്റി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നമുക്ക് ആടിനെല്ലാം ഒന്ന് ബദാം കൊടുക്കാലോ. ബടാ ഓ ബേബി, ആ പത്തു പത്തു ബേബി. നമ്മൾ ജേക്കബിനെ കാണാനാണ് ഇപ്പോൾ വന്നത്. ജേക്കബിൻ്റെ ഇതെല്ലാം ട്രിം ചെയ്തിട്ടാ, രോമ ഫുള്ള് ട്രിം ചെയ്ത്. ഇപ്പം നോക്കിയാൽ നല്ല ക്യൂട്ടായില്ലേ, ക്യൂട്ട് ബേബി. ഇതെണ്ടാ ഇഷ്ടമാണ്, ബദാം ഇഷ്ടമാണ്. എന്താ മതി മതി, അധികം തിന്നണ്ട. അയ്യോടാ ഇതെണ്ടാ ഫുള്ള് ട്രിം ചെയ്തിട്ട് കോലം നോക്കിയേ, ശരിക്കും ഭീകരനെല്ലാം ഉണ്ടായി. ഇപ്പം നോക്കിയ പാവം കാണുമ്പം തന്നെ കേട്ടാ ശരിക്കും മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ നീ അപ്പുറത്തേ ഒന്ന് ഒരു ക്യാമറയിലെ കാണിച്ചേ, ജസ്റ്റ് അതിൻ്റെ രൂപം കാണിക്കാലോ. ഇപ്പോൾ ഉള്ള അപ്പുറത്തെ എടുത്തോ, ബാക്കിലെടുത്തോ. ഇപ്പോഴത്തെ സ്റ്റൈലുണ്ടാ ഫുള്ള് ട്രിം ചെയ്തപ്പോൾ നമ്മളെ മറ്റേ വാല് മാത്രം സിംഹത്തിൻ്റെ പോലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. സിംഹത്തിൻ്റെ വാലും. ആ മിസറ ഉള്ളിലേക്ക് കയറണ്ടേ, നല്ല ഇടിയിടിക്കും. പിന്നെ ആ അല്ലേ ഞാനെടുത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ അങ്ങനെ നിന്നോളൂ. ഇതുണ്ട നാല് കൊമ്പ് കാണുന്നില്ലേ? കൊമ്പിലിപ്പം നല്ല ശരിക്കും എടുത്ത് കാണാൻ തുടങ്ങിയല്ലേ? ഏഹ് ഇത് കട്ട് ചെയ്യുമ്പോഴേക്ക് ഇതിനൊരു ഫീമെയിലിനെ വാങ്ങിക്കണം. ഫീമെയിലിനെ വാങ്ങിച്ചാൽ സെറ്റായി അല്ലേ? ഈ പെണ്ണെട്ടണോടാ? ഏ വേണോ? ഏ വേണ്ട, എടുത്തോ. യാ നല്ല പവറുണ്ട് കേട്ടാ. ഓക്കെ, ഇടിക്കാൻ വരുന്നുണ്ടാ?
എന്ത് സ്നേഹമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, ഇടിക്കേണ്ട സമയത്ത് ഇട്ടിക്കൂറ് അല്ലേ? അത് ഞാനേ പ്രൊവോക്ക് ചെയ്തതിൻ്റെ തന്നു. യാ യാ ഇതാ ഇപ്പം വരുവേ എൻ്റെ മോനെ. കമ്പി വളഞ്ഞടാ എൻ്റെ മോനെ. ഇതാ മറ്റേ ഡയറക്റ്റ് കിട്ടിയെങ്കിൽ അവസ്ഥ എൻ്റെ പൊന്നോ. എന്നാലും പിന്നെ സ്വന്തം ഇത്രയും നല്ല സ്നേഹിച്ചിട്ടും ഒക്കെ നിൽക്കുന്ന ആളെ തന്നെ നീ ഇടിക്കണം കേട്ടാ. ഇതാണ് മൃഗങ്ങളെ സ്നേഹിച്ചാൽ ഓർ അങ്ങനെ തരും ഇങ്ങനെ തരും എന്നെല്ലാം പറയുന്നില്ല. അതിൻ്റെ ഉദാഹരണം ഇപ്പൊ കണ്ടത് കേട്ടോ. ചില ആൾ പറയുന്നത് മൃഗങ്ങളെ സ്നേഹം എന്നല്ല. അതുകൊണ്ട് ഇവരെല്ലാം സ്നേഹിക്കുന്നതെല്ലാം ശരി തന്നെ, പക്ഷെ ഇവർ പണിയെല്ലാം തരും, അതിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കൂ നമ്മൾ പ്രൊവോക്ക് ചെയ്തോണ്ടേന്ന്. പ്രൊവോക്ക് ചെയ്തോണ്ട് മാത്രമൊന്നുമല്ല, അല്ലെങ്കിലും ചിലപ്പോൾ നമ്മളെ നല്ലൊരു പൊസിഷനിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ നല്ല ഇടിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ചാലക്കുടിൻ്റെ മുത്ത് നമ്മളെ ഷാജിയായിട്ട് നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ദുബായിൽ പോയാൽ നമ്മളൊക്കെ തന്നെ ഉണ്ടാകുന്ന ആളാണ്. അതുപോലെ നാട്ടിൽ നമ്മൾ പണ്ട് മുതലേ ഇല്ലേ ടീമാണ് കേട്ടോ. പഴയ പെറ്റ് സ്റ്റേഷനിൽ വന്നിട്ടല്ലേ?
പഴയ പെറ്റേഷൻ ആ സ്റ്റാർട്ടിങ്ങിൽ അവിടെ
പഴയ പെറ്റ് സ്റ്റേഷൻ തന്നെ രണ്ടായിരത്തി പതിനാറിലെങ്ങാണ്ടാണ് ആദ്യം വന്നല്ലേ?
ആ പതിനാറില് പതിനെട്ടില്.
അപ്പോൾ അതിന് ശേഷം ഇപ്പം വന്ന് കംപ്ലീറ്റ് ചേഞ്ച് ആക്കിയവരെ കണ്ടിട്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആ പേയ്മെൻറ്റ് ഫീഡ് ചെയ്യിപ്പിക്കാം. ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. എവിടെ ഷാജിയേട്ടാ വൈഫ്? വാ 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 വാ. ഷാജിയേട്ടൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിനി, പക്ഷെ വൈഫെല്ലാം ആദ്യമായിട്ടില്ലായിരുന്നു. ആ വാ. ഷാജിയേട്ടൻ്റെ വൈഫ് നമ്മുടെ വീഡിയോയിലും കാണുന്ന ആളാണ് അല്ലേ? അല്ലേ? മോളും വൈഫും അല്ലേ വീഡിയോയിലും കാണുന്ന ആള്? അപ്പൊ നമുക്ക് ഇതിനെ ഫീഡ് ചെയ്തൊക്കെ കണ്ടില്ലേ? ആ നമ്മള് നേരെ കാണുമ്പോ ആ അത് നമുക്ക് അടിപൊളി.
ഫീഡ് ചേച്ചിക്ക് കൊടുക്കും, ചേച്ചിയെ കൊണ്ട് ഫീഡ് ചെയ്യും.
അല്ല അതിന് ഭക്ഷണം കൊടുക്കാം, പേടിക്കൊന്നും വേണ്ട, എല്ലാം സെറ്റാക്കി തരാം. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. വാ, ഇട പിടിക്ക് ഇട പിടിക്ക്
അതിന്റെ വായ്പ പിടിച്ചാ വായ്പ വായ്പ
അയ്യോ, എന്റെ എനിക്ക് പേടിയാവും.
ഇട പിടിക്ക് പിടി പിടി, പേടിക്കൊന്നും വേണ്ട, പിടിക്ക് പിടിക്ക്. ആ ഓക്കെ, വെയിറ്റ് ചെയ്യേ, ഞാൻ പറഞ്ഞുതരാം.
അയ്യോ, എന്റെ മേത്തേക്ക് ചാടും.
ഇല്ല ഒന്നും പേടിക്കണ്ട. മിശ്ര ഈട ഒന്ന് നിന്ന് നല്ല വീഡിയോ എടുക്കാല. ഇതിങ്ങനെ പിടിക്കാം. ഓക്കെ, എന്നിട്ട് ഈ കണ്ണ് വരെ വരുന്ന ഭാഗം വെള്ളത്തിൽ ഇങ്ങനെ മുട്ടിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മീനിങ്ങനെ കടിച്ച് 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 തിന്നോളും മെല്ലന, വളരെ സ്ലോലി മെല്ലന അവിടെ കൊണ്ടുപോയിട്ട് മുട്ടിച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ.
ഉം. അയ്യോ, എന്റെ അരിയ വെച്ചാ എനിക്ക് പേടിയാവും.
ഓക്കെ, ഇങ്ങോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരല്ല, ഇവിടെ തന്നെ ഇവിടെ ഉണ്ട്. മെല്ലനെ കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ വീഡിയോ എടുക്കാം.
അല്ലേട്ടാ, എന്റെ കയ്യൊന്നും കടിക്കും.
ആ മുട്ടിച്ചോ മുട്ടിച്ചോ, ഇല്ല ഒന്നും പേടിക്കണ്ട, മുട്ടിച്ചോ.
അയ്യോ അമ്മേ,
പതിയെ മുട്ടിയത് പേടിപ്പിക്കണ്ടായില്ലേ?
അമ്മേ, എന്താ?
ആ ഞെട്ടൽ കാണിക്കാനാ ഞാനൊന്നും പറയാണ്ടിരുന്നത്.
അയ്യോ,
അയ്യോ,
ചെയ്യുന്നാ ചെയ്യുന്നാ
ഞാനോർത്തൊക്കെ കൈക്കിട്ടാ വെട്ടിയത്.
കൈ പോയി സന്തോഷിക്കണ ഒരാള്.
ഏ എങ്ങനെയുണ്ട് ഷാജിയേട്ടാ എക്സ്പീരിയൻസ്? ഒന്ന് ചെയ്ത് നോക്കുന്നാ?
ഏയ് മതി മതി.
ഓ, ഇത്
കണ്ടതായാലും.
ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോയിൽ വരും കേട്ടാ.
എന്റെ മുഖത്തേക്കാ കാണുന്നത്.
നമ്മളെ ശനിയാഴ്ചത്തെ വീഡിയോയിൽ വരൂ,
വൈഫിനൊരു സർപ്രൈസ് ആയി പോയില്ലേ? സർപ്രൈസ് ആയി.
ഏ,
വീഡിയോയിൽ നമ്മുടെ.
എന്റെ അച്ഛോ, മുഖമൊക്കെ എങ്ങനെയാ
ആ ഇത് പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ്സാണ് ഇങ്ങനെ പേടിപ്പിക്കല്.
ദൈവമേ.
ആ നമ്മുടെ ചക്കി ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിൽ കടിക്കാനൊക്കെ തുടങ്ങിയ ആള്.
പോയി വിചാരിച്ചു ഞാൻ.
ഓക്കെ, ആ അവനൊരു മീൻ കൊടുക്കാല. അവന് ഇപ്പൊ കൈയെല്ലാം പിടിച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. എടുത്തോടാ, അങ്ങനെ എടുത്തോ.
അതല്ലട്ടാ, ഇതിന് ഇത്ര സ്നേഹം ഉണ്ടായിട്ട് എന്റെ കൈ കളയാൻ നോക്കിയല്ലോ.
ആ അതെ അതെ അതാ
കൈ കളയില്ല. കയ്യിലെങ്കിലും കൊണ്ടുവന്ന് എന്റെ തൊട്ട.
പിടിച്ചോ, പോട്ടെ പോട്ടെ പോട്ടെ. അതാണ് അതിന്റെ ആ ഫീല്.
ദൈവമേ, എന്തൊരു ഭംഗിയിലാ മീനൊക്കെ സെറ്റ് ചെയ്തവൻ.
എന്നെ വന്നിട്ടുണ്ട് എത്ര തിന്നുന്നറിയാം. എനിക്കൊന്ന് അരാപ്പയ്മ തിന്നുന്നതിനേക്കാളും മീന് ഇവനാ തിന്നുന്നേ, നമ്മുടെ ചക്കി. ഇതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് എടുക്കുമ്പോൾ തന്നെ വന്നിട്ട് ഒരു പിടുത്തമൊന്ന് കൈ നോക്കണേ, കാണിച്ചു തരാം. എനിക്ക് അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. നോക്കിയേ, കണ്ടാ അടിക്കുന്നുണ്ടാ, കണ്ടാ പിടിച്ച്.
അത് കാണിക്കണ നോക്കേട്ടാ. എന്ത് ഇതായിട്ട്.
അപ്പോൾ ഇന്നത്തെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം ഏ ജാബിർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.